ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റമളാനിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് വെറൈറ്റി സ്നാക്ക് റെസിപ്പീസ് ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഫസ്റ്റ് റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് റെസിപ്പി പഴം വെച്ചിട്ടുള്ള ഒരു വെറൈറ്റി പോളയാണ്. നമ്മൾ സാധാരണ പഴം വെച്ചിട്ട് പോള ഉണ്ടാക്കൂലേ, അതുപോലെയല്ല കേട്ടോ. തികച്ചും ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി പോള. പോള റെഡിയാക്കാനായിട്ട് ഞാനിവിടെ 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് ഈ പഴം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ ഒരു പാത്രത്തിൽ 1 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1/2 കപ്പ് സേമിയ ചേർത്ത് കൊടുക്കുക. ഈ പാലിൽ സേമിയ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ സേമിയയിൽ മധുരം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ടൈമിൽ ഞാൻ 2 ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ പാലിൽ സേമിയ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഈ സേമിയ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് പഴത്തിൻ്റെ കൂട്ട് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലോട്ട് അല്പം നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായി വരുമ്പോൾ അതിൽ നമുക്ക് കാഷ്നട്ടും കിസ്മിസും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ശേഷം ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കുക. പഴം നെയ്യിലൊന്ന് വാടി വരുന്ന ടൈമിൽ ഇതിലോട്ട് നമുക്ക് ഒരു പിടി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഈ ക്യാരറ്റിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറി വരുന്ന വരെ ഇവ രണ്ടും കൂടെ നമുക്ക് നെയ്യിൽ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അതിനുശേഷം ഇതിലോട്ട് ഞാൻ ഒരല്പം തേങ്ങാ ചിരവിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 1/4 കപ്പോളം തേങ്ങാ ചിരവിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ പോളയിലേക്കുള്ള പഴത്തിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഴത്തിൻ്റെ മിക്സും അതുപോലെ സേമിയ പാലിൽ വേവിച്ചെടുത്തിട്ടുള്ളതും ഞാൻ ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിലോട്ട് 3 മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇനി ഈ മുട്ട നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു വീഡിയോ ഞാനൊരു day in my life video shoot ചെയ്യുന്നതിനടക്കം എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഒരു രാവിലത്തെ ആ ഒരു തിരക്കിനടക്കമൊക്കെ എടുത്തിട്ടുള്ളതാണ്. അതാണ് ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ വേറെ ആ ഒരു പുട്ടൊക്കെ കാണുന്നുണ്ടാവും. ഇൻഷാല്ലാ ഞാൻ നെക്സ്റ്റ് ഡേ ഇൻ my life വീഡിയോയിൽ അതൊക്കെ ഷെയർ ആക്കാം കേട്ടോ. ഈ മുട്ടയിലോട്ട് ഞാൻ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ പഞ്ചസാര അവോയ്ഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കും കൂടെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പാലിൽ വേവിച്ച് വെച്ചിട്ടുള്ള സേമിയ ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അങ്ങനെ നമ്മുടെ പോള റെഡിയാക്കാനുള്ള ബാറ്റർ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാന് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് അല്പം നെയ്യ് ഒഴിച്ചിട്ട് പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ശേഷം തീ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പാന് നല്ല പോലെ ചൂടാക്കിയതിന് ശേഷം അതിലോട്ട് നമുക്ക് ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ മുട്ടയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഡയറക്റ്റ് ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അത് അടിയിൽ പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്, കരിഞ്ഞു പോകാനൊക്കെ. അപ്പോൾ നമ്മളൊരു പാനിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ ഏകദേശം ഒരു 20 മിനിറ്റിന് ശേഷം നമ്മുടെ പോള ഇവിടെ കറക്റ്റ് കുക്കായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം കൂടെ ഞാൻ ഒരു പാനിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ബനാന ക്യാരറ്റ് സേമിയ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അതുപോലെ ഇത് അങ്ങനെ അധികം ഓയിലി ഒന്നും അല്ലാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഇതിൽ പഞ്ചസാരയും കൂടെ ചേർക്കാണ്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ തികച്ചും ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റമദാനൊക്കെ വരാൻ പോവല്ലേ, ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ആ ഒരു ഉൾഭാഗമൊക്കെ ഇങ്ങനെയാണുള്ളത്. ഇനി നമുക്ക് അടുത്ത സ്നാക്ക് റെസിപ്പി പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഞാൻ തയ്യാറാക്കുന്നത് ചക്ക വെച്ചിട്ടാണ് കേട്ടോ. അതായത് ഇടിച്ചക്ക ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ്. ഇപ്പോൾ ചക്കൻ്റെ ഒക്കെ ഒരു സീസൺ ആണല്ലോ, എല്ലാ വീട്ടിലും കാണും ഇടിച്ചക്കൊക്കെ. അപ്പോൾ ഇടിച്ചക്ക വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ക്രിസ്പി സ്നാക്ക് റെസിപ്പിയാണ് കാണിക്കുന്നത്. ഏകദേശം ഒരാഴ്ച മുന്നേ എനിക്ക് ഇടിച്ചക്ക കിട്ടിയപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് അപ്പോൾ ഞാൻ തോരൻ വെച്ചു. ബാക്കി ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞപ്പോഴും അത് നല്ല ഫ്രഷ് ആയിട്ടൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, അതിൻ്റെ കളറൊക്കെ ആകെ മാറിപ്പോവെന്നൊക്കെ കരുതി. പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പുറം ഭാഗം ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിലും അത് കട്ട് ചെയ്തപ്പോൾ ഉള്ളൊക്കെ നല്ല ഫ്രഷ് ആയിട്ടാണുള്ളത്. ഇനി ഈ ഒരു സ്നാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ചക്ക ഇതുപോലെ ഒന്ന് നീളത്തിലുള്ള പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ചക്ക വെച്ചിട്ട് ഞാൻ നല്ല മൊരിഞ്ഞ പക്കവടയാണ് തയ്യാറാക്കുന്നത്. നമ്മൾ ഈ ചിക്കൻ പക്കവട ഒക്കെ കഴിച്ചിട്ടില്ലേ, അതിൻ്റെയൊക്കെ ഒരു സെയിം ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ ചക്ക ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിതിവിടെ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരല്പം വിനാഗിരി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലോട്ട് ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കൻ മസാല ഞാൻ ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ചിക്കൻ പക്കാവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിക്കൻ മസാല ചേർക്കാറില്ലേ. എന്നിട്ട് ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പറ്റുമെങ്കിൽ കുറച്ച് സമയം ഇതിങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക, ചക്കയിൽ എരിവും പുളിയും ഉപ്പൊക്കെ ഒന്ന് പിടിക്കണ വരെ. പിന്നീട് ഞാൻ ഇതിലോട്ട് അര കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചേർത്ത് കൊടുക്കുന്ന ഭാഗം എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ മിസ്സായി പോയിട്ടോ. ശേഷം 1.5 ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇനി ഇവയെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
പൊടികൾ ചേർത്തിട്ട് ചക്ക മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ല ടൈറ്റ് ആയിട്ടാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വിനാഗിരി ചേർത്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം തെളിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഒരു കളറിന് വേണ്ടിയിട്ട് ഞാനൊരല്പം കാശ്മീരി റെഡ് ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പൊടിക്ക് അങ്ങനെ വലിയ എരിവൊന്നുമില്ല കേട്ടോ. ഉപ്പ് നോക്കിയപ്പോൾ കുറവായത് കാരണം ഞാൻ ഒരല്പം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എല്ലാം കൂടെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, കുറച്ച് ടൈറ്റായിട്ടാണ് ഈ മാവുള്ളത്. ഞാൻ ഒരല്പം വിനാഗിരിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ മാവ് നല്ല കറക്റ്റ് പരുവായിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ടാവരുത്, കുറച്ചിങ്ങനെ ലൂസായിട്ട് വേണം കേട്ടോ. എന്നാൽ ഒരുപാട് ലൂസാവുകയും ചെയ്യരുത്, ചക്കയിൽ ആ ഒരു കോട്ടിങ് ഇങ്ങനെ കിട്ടുന്ന രീതിയിൽ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് ഈ ചക്ക നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ചക്ക നന്നായിട്ട് എണ്ണ കുടിക്കും, കറക്റ്റ് കുക്കാവുകയും ചെയ്യൂല. അപ്പോൾ ദാ ഇത് ഏകദേശം ഒരു മുക്കാൽ ഭാഗം കുക്കായി വരുമ്പോൾ ഇതിലോട്ട് ഞാൻ ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി തൊലിയോട് കൂടെ ചതച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കുകയാണ്. ഈ കറിവേപ്പിലയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു ഫ്ലേവർ എണ്ണയിൽ ഇറങ്ങുമ്പോൾ നമ്മുടെ ഈ ഒരു ചക്ക പക്കവടക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിന് ആ ഒരു പ്രത്യേക ഫ്ലേവറാണ്. അപ്പോൾ ദാ ഞാൻ കൂടെ തന്നെ ചായക്കുള്ള വെള്ളം കൂടെ വെക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞാനൊരു day in my life video shoot ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് രാവിലത്തെ ആ ഒരു തിരക്കിനിടയ്ക്ക് ഷൂട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇതിൻ്റെ ബാക്കി ഡേ ഇൻ my life വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ ഷെയർ ആക്കേണ്ടത്. ഇത് നല്ല ക്രിസ്പി ആയിട്ടാണ് ഉള്ളത്. അപ്പം ഇനി ഇടിച്ചക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിപ്പോൾ വൈകിട്ട് snacks ആയിട്ട് മാത്രമൊന്നുമല്ല, നമുക്ക് ചോറിൻ്റെ കൂടെ ചിക്കനും ബീഫൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കി കഴിച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചക്ക പക്കവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ രണ്ട് റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഈടായിട്ട് നമ്മുടെ വീഡിയോസിന് ലൈക്ക് വളരെ കുറവാണ് കേട്ടോ, ഞാൻ ശ്രദ്ധിക്കണ്ടായി. അത് ഇനിയിപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവാത്തതുകൊണ്ടാണോ എന്നറിയില്ല, ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് നമുക്ക് വെറൈറ്റി റെസിപ്പീസും ക്ലീനിങ്ങും കുക്കിങ്ങും മക്കളും ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു പുതിയ day in my life video ആയിട്ട് കാണാം. Thank you.